അപ്പോൾ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇന്നതാ ഞാൻ വന്നിട്ടുള്ള ഒരു കുഞ്ഞു യാത്രാ വ്ളോഗ് വീഡിയോ ആയിട്ടാണ്. അപ്പം നയൻ ബേബി ഏകദേശം പോകാനായി. അപ്പോൾ അവന് പോകുന്നതിന് മുമ്പ് വെള്ളച്ചാട്ടം കാണണം എന്ന് പറഞ്ഞിട്ട് വാട്ടർ ഫാൾസ് കാണണം റഫിയമ്മ ഈ അമ്മ അബ്ബപ്പ എന്ന് പറഞ്ഞ് കുറച്ച് ദിവസമായി. അപ്പം അങ്ങനെ നമ്മൾ ഇവിടെ അബീഷിന്റെ തോട്ടമുണ്ട് ഇവിടെ ചാലക്കുടിയിൽ. അവിടെ വന്നിട്ട് അവിടുന്ന് കാണാൻ പറ്റുമോ നോക്കിയിട്ട്. അപ്പോൾ അവിടുന്ന് നല്ല രസത്തിൽ കാണുന്നുണ്ട്. പക്ഷെ അവിടെ കാടൊക്കെ വന്നുകൊണ്ട് വല്ലാണ്ട് അടുത്തുനിന്ന് കാണാൻ പറ്റിയില്ല. പക്ഷെ വെള്ളമുണ്ട് നന്നായിട്ട്. പിന്നെ ഇങ്ങനെ ഈ ആന വരുന്നതിനുള്ള കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ എപ്പോഴും വരാറുണ്ട് കേട്ടോ. വെള്ളമില്ലാത്ത സമയമൊക്കെ ഇതിലൂടെ വന്നിട്ട് നമ്മൾ കുളിക്കാനൊക്കെ പോകലുണ്ട്. അതിന്റെ വീഡിയോ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ അത് കണ്ടോ, ഇതുപോലെ ഇവിടുന്ന് കുറച്ചൊക്കെ കണ്ടിട്ട് നമ്മൾ ഇങ്ങനെ മടങ്ങുമ്പം ഇവിടെ കണ്ടോ ഈ ഒരു ഹട്ട്, ഈ ഒരു മരത്തിന്റെ മേലെ, ഈ ഒരു ഹട്ടിന്റെ മേലെ നമ്മൾ കയറി ഒരു ദിവസം ഫുഡൊക്കെ കഴിച്ച് പാട്ടൊക്കെ പാടി പോന്നിട്ടുണ്ട് കേട്ടോ.
എനിക്ക് ഒരു പ്രാവശ്യം പാൽപിറ്റേഷൻ വന്ന സമയത്ത് ഇങ്ങനെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ സമയത്ത് നമ്മളിവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ ഹട്ടിന്റെ മേലെ ഒന്ന് കയറി നോക്കി എന്താ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്നും പറ്റിയതൊന്നുമില്ല കേട്ടോ. നല്ല റിലാക്സ് ചെയ്ത് പാട്ടൊക്കെ പാടി നമ്മൾ പോന്നു കേട്ടോ.
അപ്പം ഈ ഹട്ടിന്റെ മേലെ കയറിയാൽ ഇതുപോലെ കാണാം കേട്ടോ. നമ്മളന്ന് കയറിയെന്നെടുത്ത ഫോട്ടോ ആണിത്. അപ്പം ഇതിന് മേലെ നല്ല സെറ്റ് ചെയ്ത റൂമാട്ടോ. അതിലിരുന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പാട്ടൊക്കെ പാടി പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നെടുത്ത ഫോട്ടോസും വീഡിയോസും ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മളാ പോയ സമയത്ത് അവിടെ ഒരു വീട് കണ്ട, ആ വീട്ടിൽ താമസക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരായിട്ട് ഇങ്ങനെ ഇണങ്ങിയിട്ട് ഒരു ലക്ഷ്മി എന്ന് പറഞ്ഞ മാൻ അവിടെ എപ്പോഴും വരുമായിരുന്നു കേട്ടോ. നമുക്ക് അതിനൊക്കെ തൊട്ട് ഫോട്ടോസൊക്കെ എടുക്കാമായിരുന്നു കേട്ടോ. അങ്ങനെ അന്ന് നമ്മൾ അതിന്റെ മുകളിൽ കയറി പാട്ടൊക്കെ പാടി, ഒരു ബോക്സും മൈക്ക് സെറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാട്ടൊക്കെ പാടി പോന്നു കേട്ടോ. ഇന്ന് നമ്മൾ ഹട്ട് കണ്ടും പോന്നു കേട്ടോ. എന്തായാലും പോരുന്ന വഴിക്ക് കണ്ടോ, എന്ത് മഴയാണെങ്കിലും തിക്കും തിരക്കാണെങ്കിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും ചെയ്ത് എന്തൊരു തിരക്കല്ലേ ഇങ്ങനെ മഴയായിട്ട്. അപ്പോൾ നമ്മൾ ഈ മഴയൊക്കെ ആയിട്ട് കാണാൻ പോയില്ല. അതുപോലെ തന്നെ ജനങ്ങളിങ്ങനെ തുരുതുരാ തിങ്ങി നിൽക്കുകയായിരുന്നു റോട്ടിൽ വണ്ടികളും. അതുപോലെ ഇവിടെ മേലെ നമുക്ക് വെള്ളച്ചാട്ടം ശരിക്കും കാണാമല്ലോ, അങ്ങോട്ടൊന്നും പോകാൻ തന്നെ പാടില്ല കേട്ടോ. അവിടെ ബന്ധാക്കിയിട്ടുണ്ട് പറഞ്ഞു. പക്ഷേ അതിന്റെ അപ്പുറത്ത് പോയി കാണുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ ഞങ്ങൾ വേറൊരു വെള്ളച്ചാട്ടം കാണാൻ പോയിട്ട് നല്ല അടിപൊളി, അത് മതിയായി നമുക്ക് കേട്ടോ. എന്തായാലും നമുക്ക് ഇത്രയും വന്നിട്ട് ഒന്നും കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം വന്നില്ല. ഇവിടെ കുറച്ചങ്ങ് പോയിട്ട് നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടമുണ്ട്. അങ്ങോട്ട് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ പെയ്യാനും തുടങ്ങിയിട്ട് നല്ല രസമായിരുന്നു. ഇനിയിപ്പോൾ ഇതിലൂടെയാണ് വാൽപ്പാറ പോണ റൂട്ട് കേട്ടോ. അതിൽ കൂടെ ഇങ്ങനെ പോയാൽ നമുക്ക് കാട്ടിക്കൂടെ പോയി മൃഗങ്ങളെയൊക്കെ കണ്ടിങ്ങനെ പോരും ചെയ്യാം കേട്ടോ.
അപ്പോൾ എന്താ നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ പാർക്കിംഗ് ഒന്നും ഇല്ല കേട്ടോ. കുഞ്ഞാകു ഒരുപാട് ദൂരം കൊണ്ടുപോയിട്ടാണ് വണ്ടി പാർക്ക് ചെയ്തത്. അപ്പോഴേക്കും നമ്മൾ മേലെ കയറി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നല്ല രസമായിരുന്നു കേട്ടോ. ആ വെള്ളം ഇങ്ങനെ കുത്തി മറിഞ്ഞ് വരുന്നത് കാണാൻ പേടിയാവുകയും ചെയ്യും, നല്ല ഭംഗിയാണ്. നമ്മൾ ഫോണൊക്കെ ഒന്ന് മെല്ലാണ് പോയാൽ തെന്നിയാണ് പോകട്ടോ. അത്രയും ഒരു എന്താ പറയുക, അത്രയും സ്പീഡായിരുന്നു കേട്ടോ ആ വെള്ളത്തിന്റെ വരവിന്. നമ്മളങ്ങോട്ട് അടിച്ച് കൊണ്ടുപോകണ പോലെയുള്ളൊരു കാറ്റും ഒക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു.
ഇനി ഇതാ നമ്മളിവിടെ
ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഒന്ന് സിൽവർ സ്റ്റോമിൽ പോവുകയാണ് കേട്ടോ. അവിടെ കുഞ്ഞാക്കുൻ്റെ ഫ്രണ്ട് ഉണ്ട്. നമ്മളെപ്പോഴും വരുന്ന സമയത്ത് അവിടെ 2 ദിവസം സ്റ്റേ ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അവിടെ സിൽവർ സ്റ്റോമിൽ വന്ന് നമ്മൾ ഒരു ചായയും കട്ട്ലേറ്റൊക്കെ കുടിച്ചപ്പോൾ ഒന്ന് ശരീരമൊക്കെ ഒന്ന് ചൂടായി. അപ്പം പാർക്കിലും ഇതിലൊന്നും കയറാൻ സമയമില്ല എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ സ്നോ വേൾഡിൽ കയറിയിട്ട്, അപ്പം ഞാനും കയറി കേട്ടോ. എന്തായാലും തണുപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നല്ല എൻജോയ് ചെയ്തു നമ്മൾ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യം കാണുകയാണെങ്കിൽ എൻ്റെ ചാനലിൽ പോയിട്ട് എൻ്റെ ഫുൾ വീഡിയോസൊക്കെ ഒന്ന് കാണട്ടോ. നല്ല അടിപൊളി വീഡിയോസൊക്കെ ഉണ്ട്. അതുപോലെ കാണാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാത്തവരോട് ഫോളോ ചെയ്യാൻ പറയണം. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. ഓക്കെ, അപ്പോൾ ഇനി നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, thank you. അപ്പോൾ ഇനി വീഡിയോ മ്യൂസിക് ഇട്ട് കൊടുക്കുകയാണ്.